പഠിച്ചു കഴിഞ്ഞിട്ടും എനിക്ക് ജോലിയൊന്നും കിട്ടുന്നില്ലല്ലോ, അല്ലെങ്കിൽ ഒരു ജോലിയിലിരുന്നിട്ട് എനിക്ക് മറ്റൊരു ജോലിയിലേക്ക് മാറാൻ സാധിക്കുന്നില്ലല്ലോ എന്നൊക്കെ ഒരുപാട് പേര് ആശങ്കപ്പെടാറുണ്ട്. നമ്മൾ ആഗ്രഹിച്ചതുകൊണ്ടോ ആശങ്കപ്പെട്ടതുകൊണ്ടോ മാത്രം ഒരു ജോലി കിട്ടണമെന്നില്ല. ആ ജോലിക്ക് വേണ്ടിയിട്ടുള്ള സാധ്യതകൾ എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ കണ്ടുപിടിക്കണം. ഇതിനെ നമ്മൾ different sources of getting a job എന്ന് പറയും. അപ്പോൾ അത് സാധാരണ നമ്മൾ നോക്കുന്നത് എന്തെങ്കിലുമൊക്കെ വരട്ടെ അപ്പം നോക്കാം എന്നുള്ളൊരു മനോഭാവം മാറുക. ഇതിനുള്ള സോഴ്സുകൾ കണ്ടുപിടിച്ച് അതുവഴി നമ്മൾ ഒരു ജോലിയിലേക്ക് എത്തിപ്പെടാനായിട്ട് ശ്രമിക്കുക. സാധാരണ ഒരു ജോലി കിട്ടാൻ സഹായിക്കുന്ന ചില പ്രധാനപ്പെട്ട ജോബ് സോഴ്സസിനെ പറ്റിയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അതിലൊന്നാമത്തേതാണ് അഡ്വർടൈസ്മെൻ്റ് എന്ന് പറയുന്നത്. സാധാരണ ചില പ്രത്യേക ദിവസങ്ങളിൽ ഇംഗ്ലീഷ്, മലയാളം ന്യൂസ് പേപ്പറുകളിലൊക്കെ വിവിധ തരത്തിലുള്ള ജോലികളുടെ അഡ്വർടൈസ്മെൻറ്റുകൾ വരാറുണ്ട്. ഏറ്റവും കൂടുതൽ അഡ്വർടൈസ്മെൻറ്റുകൾ വരുന്നൊരു ദിവസം ബുധനാഴ്ചയാണ്. നമ്മളുടെ അറിവിലേക്ക് വേണ്ടി പറയുകയാണെങ്കിൽ ഫ്രഷേഴ്സിനാണെങ്കിലും എക്സ്പീരിയൻസ് ഉള്ളവർക്കാണെങ്കിലും ഒക്കെ ആ അഡ്വർടൈസ്മെൻറ്റുകൾ നോക്കി നമുക്ക് ജോലിക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഈ അഡ്വർടൈസ്മെൻറ്റിൽ അവർ ജോബ് സ്പെസിഫിക്കേഷനും ജോബ് ഡിസ്ക്രിപ്ഷനും കൊടുക്കാറുണ്ട്. അപ്പോൾ ആ കൊടുത്തിരിക്കുന്ന ജോബ് ഡിസ്ക്രിപ്ഷനിൽ നമുക്ക് ആ ജോലി കിട്ടിയാൽ ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങളെപ്പറ്റി പറയാം, അതിന് വേണ്ട ക്വാളിഫിക്കേഷൻസിനെ പറ്റിയും പറഞ്ഞേക്കാം. അപ്പോൾ ഇത് വായിക്കുമ്പോൾ തന്നെ നമ്മുടെ ക്വാളിഫിക്കേഷനും എക്സ്പീരിയൻസിനും മാച്ച് ചെയ്യുന്നതാണോ ആ വേക്കൻസി നമുക്കറിയാൻ സാധിക്കും. അപ്പോൾ ഒന്നാമത്തേത് അഡ്വർടൈസ്മെൻറ്റ്. രണ്ടാമത്തേത് ജോബ് പോർട്ടൽസ് പോലെയുള്ള സോഴ്സസിനെ നമുക്ക് ആശ്രയിക്കാം. ഉദാഹരണത്തിന് Naukri.com, Monster.com, Indeed.com എന്നൊക്കെ പറയുന്ന നാഷണലി റെപ്യൂട്ടഡ് ആയിട്ടുള്ള, ഇൻ്റർനാഷണലി റെപ്യൂട്ടഡ് ആയിട്ടുള്ള ജോബ് പോർട്ടൽസ് വഴി നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ നമ്മുടെ റെസ്യൂമെ പോസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ജോബ് പോർട്ടൽസിനെ നമുക്ക് നന്നായിട്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. മൂന്നാമത്തേതാണ് പ്രൊഫഷണൽ പ്ലേസ്മെൻറ്റ് ഏജൻസികൾ. പ്രൊഫഷണൽ പ്ലേസ്മെൻറ്റ് ഏജൻസികൾ ഇൻ്റർനാഷണൽ ഓപ്പർച്യൂണിറ്റീസിനും നാഷണൽ ഓപ്പർച്യൂണിറ്റീസിനും ലോക്കൽ ഓപ്പർച്യൂണിറ്റീസിനും നമ്മളെ സഹായിക്കുന്നതാണ്. പക്ഷേ നല്ല പ്രൊഫഷണൽ പ്ലേസ്മെൻറ്റ് ഏജൻസികൾ വളരെ ചെറിയൊരു തുക മാത്രമേ രജിസ്ട്രേഷൻ ഫീസായിട്ട് വാങ്ങിക്കാറുള്ളൂ. ഏതെങ്കിലും പ്രൊഫഷണൽ ഏജൻസികൾ ഭീമമായ തുക ആവശ്യപ്പെടുകയോ നിങ്ങളുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റുകൾ ആവശ്യപ്പെടുകയോ നിങ്ങളുടെ ആദ്യത്തെ ഒരു മാസത്തെ 2 മാസത്തെ സാലറി ആവശ്യപ്പെടുകയോ ചെയ്തു കഴിഞ്ഞാൽ വളരെ ആലോചിച്ച് മാത്രമേ പ്രൊഫഷണൽ പ്ലേസ്മെൻറ്റ് ഏജൻസികൾ, ഇത്തരത്തിലുള്ള പ്രൊഫഷണൽ പ്ലേസ്മെൻറ്റ് ഏജൻസികളെ നിങ്ങൾ ഉപയോഗിക്കാൻ പാടുള്ളൂ. നല്ല പ്രൊഫഷണൽ ഏജൻസികൾ നിങ്ങളുടെ ക്വാളിഫിക്കേഷനും എക്സ്പീരിയൻസിനും മാച്ച് ചെയ്യുന്ന വേക്കൻസികൾ കണ്ടുപിടിച്ച് അവർ നമ്മളെ അറിയിക്കാറുണ്ട്. ഒരു ചെറിയ തുക രജിസ്ട്രേഷൻ ഫീസ് ഒഴിച്ചു കഴിഞ്ഞാൽ അവർ അധികം ഫീസ് കാൻഡിഡേറ്റ്സിൽ നിന്നും ഈടാക്കാറില്ല. അപ്പോൾ പ്രൊഫഷണൽ പ്ലേസ്മെൻറ്റ് ഏജൻസികളാണ് മൂന്നാമത്തെ ഒരു സോഴ്സ്, നമുക്ക് ജോലി കിട്ടാൻ സഹായിക്കുന്ന മൂന്നാമത്തെ സോഴ്സ്. നാലാമത്തെ ഒരു സോഴ്സാണ് നമുക്ക് online social media platform, LinkedIn പോലെയുള്ള പേജുകളിൽ നമുക്ക് നമ്മുടെ പ്രൊഫൈൽ അപ്ഡേറ്റ് ചെയ്ത് നമുക്ക് വേണ്ടപ്പെട്ട ജോബ് സോഴ്സുകളിലേക്ക് റിക്വസ്റ്റുകൾ അയക്കാം, നമ്മുടെ റെസ്യൂമേ ഷെയർ ചെയ്യാം, അല്ലെങ്കിൽ പ്രൊഫഷണൽ നെറ്റ്വർക്കിംഗ് നടത്താം. അങ്ങനെ വരുമ്പോഴത്തേക്ക് ലിങ്ക്ഡിൻ വഴി ജോബ് ഓപ്പർച്യൂണിറ്റികൾ വരികയും നമുക്ക് അതുവഴി ജോലി സാധ്യതകൾ തിരിച്ചറിയാൻ സാധിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. അഞ്ചാമത്തെ മറ്റൊരു സോഴ്സാണ് അലുംനൈ നെറ്റ്വർക്ക് എന്നുള്ളത്.
നമ്മൾ പഠിച്ച സ്ഥാപനത്തിലെ അലുമിനൈ, പഴയ വിദ്യാർത്ഥികൾ പല സ്ഥാപനങ്ങളിലും ഉന്നത പൊസിഷനുകളിൽ ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ അവരുമായി ബന്ധപ്പെട്ട് നമ്മുടെ റെസ്യൂമേ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ പലപ്പോഴും ആ വേക്കൻസികൾ പബ്ലിഷ് ചെയ്യപ്പെടാറില്ലായിരിക്കും. ആ സ്ഥാപനത്തിനകത്തായിരിക്കും ചിലപ്പോൾ അവർ അഡ്വർടൈസ് ചെയ്തത്. അത് നമ്മുടെ അലുമിനൈക്ക് അറിയാൻ പറ്റുകയും അവർ നമ്മളോട് ഷെയർ ചെയ്ത് നമുക്ക് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ സാധിക്കുകയും ചെയ്യും. ഇനി മറ്റൊരു സോഴ്സാണ് വാക്ക് ഇൻ ഇൻ്റർവ്യൂ എന്ന് പറയുന്നത്. നമുക്ക് സ്ഥാപനങ്ങളിലേക്ക് ചെന്ന് അവർ കോമൺ ആയിട്ട് നടത്തുന്ന ഇൻ്റർവ്യൂ നടത്തുന്ന ചില പ്രത്യേക ദിവസങ്ങളിൽ നമുക്ക് അങ്ങോട്ട് അപ്ലൈ ചെയ്യാതെ തന്നെ ചെന്ന് റെസ്യൂമേയായി ചെന്ന് അറ്റൻഡ് ചെയ്യാൻ പറ്റും. ഇനി ചില സ്ഥലങ്ങളിൽ നമ്മൾ റെസ്യൂമേയുമായി ചെന്ന് അവിടെ ജോലി സാധ്യതയുണ്ടെങ്കിൽ അറിയിക്കണമെന്ന് പറയുമ്പോഴായിരിക്കും ചിലപ്പോൾ അവിടെ ഒരു ജോലി സാധ്യത കാണുന്നത്. നമുക്ക് പെട്ടെന്ന് തന്നെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ സാധിക്കും. അങ്ങനെയുള്ള വാക്ക് ഇൻ ഇൻ്റർവ്യൂ പ്രോസസ്സുകളും നമ്മളെ സഹായിക്കും. ഇനി പ്രൊഫഷണൽ അസോസിയേഷൻസ്, ഇപ്പോൾ കൊമേഴ്സ് അസോസിയേഷൻ, മാനേജ്മെൻറ്റ് അസോസിയേഷൻ അല്ലെങ്കിൽ മാത്തമാറ്റിക്കൽ അസോസിയേഷൻസ് എന്നൊക്കെ പറയുന്ന അസോസിയേഷൻസ് വഴിയും നമുക്ക് ജോലി സാധ്യതകളുണ്ടാവും. അപ്പോൾ പ്രൊഫഷണൽ അസോസിയേഷനുകളുമായി ബന്ധപ്പെട്ട് നമ്മുടെ റെസ്യൂമേ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ അതും നമുക്ക് ജോലി കിട്ടാനുള്ള ഒരു സോഴ്സ് തന്നെയാണ്. ഇനി ഇതിനൊക്കെ പുറമേ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് വില്ലിങ്നെസ്സോട് കൂടി ഒരുമിച്ച് ഒരു ടീം വർക്കായിട്ട് നമുക്ക് കൺസോർഷ്യമോട് ചേർന്ന് നമ്മൾ പഠിക്കുന്ന സ്ഥാപനവും മറ്റ് സ്ഥാപനങ്ങളിലെ കുട്ടികളൊക്കെ ചേർന്ന് കമ്പനി അപ്രോച്ച് ചെയ്ത് ഒരു ജോബ് ഫെയർ പോലെ തന്നെ നടത്തിക്കഴിഞ്ഞാൽ ആ ജോബ് ഫെയർ അറ്റൻഡ് ചെയ്തും നമുക്ക് ജോലി സാധ്യതകൾ കണ്ടെത്താൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഒരു ജോലി കിട്ടാനുള്ള സാധ്യത ഒരു അഡ്വർടൈസ്മെൻറ്റോ ഒരു ക്യാമ്പസ് പ്ലേസ്മെൻറ്റോ മാത്രമല്ല, നമ്മൾ തന്നെ ഇനിഷ്യേറ്റ് ചെയ്ത് ഈ മാർഗങ്ങളിലൂടെ ഒക്കെ ഉപയോഗിച്ച് നമുക്ക് ഒരു ജോലി കണ്ടെത്താം. ഒരു ജോലി ആദ്യത്തെ ഇൻ്റർവ്യൂവിൽ തന്നെ കിട്ടണമെന്നില്ല. ഈ പല സോഴ്സുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു നല്ല ജോലി നിങ്ങളുടെ ക്വാളിഫിക്കേഷനും നിങ്ങളുടെ എക്സ്പീരിയൻസിനെ മാച്ച് ചെയ്യുന്ന ഒരു ജോലി തീർച്ചയായിട്ടും കിട്ടും എന്നതിൽ യാതൊരു ആശങ്കയും വേണ്ട.